നാടിന്റെ കണ്ണീരോർമയായി സുഹാൻ. പാലക്കാട് ചിറ്റൂരിൽ കാണാതായ ആറു വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം ഇരുപത്തിയൊന്ന് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് പ്രദേശത്തെ കുളത്തിൽ നിന്ന് കണ്ടെത്തിയത്. സുഹാന്റേത് മുങ്ങിമരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
പ്രാർത്ഥനകളും കാത്തിരിപ്പും വിഫലമാക്കി സുഹാൻ യാത്രയായി. ഇരുപത്തിയൊന്ന് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ പ്രദേശത്തെ കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരെയുള്ള കുളത്തിലായിരുന്നു മൃതദേഹം. വീടിന് സമീപത്തായി അഞ്ചോളം ആമ്പൽക്കുളങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ തിരച്ചിൽ നടത്തിയത് ഇരുന്നൂറ് മീറ്റർ അടുത്തുള്ള കുളത്തിലായിരുന്നു. കുളത്തിന് നടുവിൽ മൃതദേഹം പൊങ്ങിക്കിടക്കുന്നത് നാട്ടുകാരാണ് കണ്ടത്. കുട്ടി ഇത്രയും ദൂരം ഒറ്റയ്ക്ക് നടക്കില്ലെന്നും നടന്നു പോകുമ്പോൾ കുളത്തിൽ വീഴാൻ സാധ്യതയില്ല എന്നും സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും ചിറ്റൂർ നഗരസഭാ അധ്യക്ഷൻ സുമേഷ് അച്യുതൻ.
ഒരു അസ്വാഭാവികത ഉണ്ട്. കാരണം സാധാരണഗതിയിൽ അങ്ങനെ കുട്ടി വരാറില്ല. കുട്ടി വീട്ടിൽ നിന്ന് അധിക ദൂരം ഒറ്റയ്ക്ക് പോയി കളിക്കാവുന്നതല്ല. ഏതായാലും ഈ കുളത്തിൽ നടന്നു പോകുമ്പോൾ വീഴാൻ സാധ്യത വളരെ കുറവാണ്.
സുഹാന്റെ കുടുംബത്തിന് നിയമപരമായ സഹായം ഉറപ്പുവരുത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അമ്പാട്ടുപാളയം എരുമങ്കോട് സ്വദേശി അനസ് തൗഹിദ ദമ്പതികളുടെ മകൻ സുഹാനെ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വീട്ടുമുറ്റത്തുനിന്ന് കാണാതായത്. സഹോദരനുമായി പിണങ്ങി കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സുഹാന്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. സുഹാന്റെ അമ്മ സ്കൂൾ അധ്യാപികയാണ്. കുട്ടി ഇറങ്ങിപ്പോകുന്ന സമയത്ത് അമ്മ വീട്ടിലുണ്ടായിരുന്നില്ല. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.